enteswanthammalootikk ഭാഗം എട്ട്. തനിക്കിപ്പോൾ തൃപ്തിയായില്ലേ അശ്വതി? എന്തിനു വേണ്ടിയാ താൻ എൻ്റെ മാളൂട്ടിയെ സ്നേഹിച്ചത്? അവളെ ഇങ്ങനെ ഒരവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത് എന്തിനു വേണ്ടിയായിരുന്നു? എന്ത് തെറ്റാ എൻ്റെ മാളു നിന്നോട് ചെയ്തു പോയത്? ഒരു പിഞ്ചു കുഞ്ഞിനെ പറഞ്ഞു മോഹിപ്പിച്ച് ഇവിടം വരെ എത്തിച്ചപ്പോൾ തനിക്കിപ്പോ സന്തോഷായി കാണുമല്ലോ അല്ലേ? ഹോസ്പിറ്റലിനകമാണിതെന്ന ചിന്ത പോലും വെടിഞ്ഞുകൊണ്ടവൻ ഒരു നിമിഷം അവൾക്കു നേരെ ഉറക്കെ പൊട്ടിത്തെറിക്കാൻ തുടങ്ങി. ഹൃദയത്തെ കീറിമുറിച്ചുകൊണ്ടുള്ള അവന്റെ വാക്കുകൾക്ക് മുൻപിൽ ഒരായിരം തവണ മാപ്പിരന്നുകൊണ്ട് കണ്ണുനീർ പൊഴിക്കുകയല്ലാതെ അച്ചുവിന് മറ്റൊന്നും പറയുവാൻ കഴിയുമായിരുന്നില്ല. അവൾ വീണ്ടും ആ ബെഞ്ചിലിരുന്നുകൊണ്ട് മാളൂട്ടിക്ക് വേണ്ടി മനമുരുകി പ്രാർത്ഥിക്കാൻ തുടങ്ങി. മനസ്സിനെയും കാലുകളെയും ഒരിടത്തും പിടിച്ചു നിർത്താൻ കഴിയാതെ അവനാ വരാന്തയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടേയിരുന്നു. അതിനിടയിലാണ് പെട്ടെന്ന് ഐസിയുവിൻ്റെ ഡോറ് തുറന്ന് മിതപ്രായമെന്ന് തോന്നിക്കുന്ന ഒരു പൊക്കം കൂടിയ ചുരുളൻ മുടിക്കാരൻ ഡോക്ടർ പുറത്തേക്കിറങ്ങി വന്നത്. അദ്ദേഹത്തെ കണ്ടതും അശ്വതിയും സിദ്ധാർത്ഥും മാളൂട്ടിയെക്കുറിച്ച് അറിയാനായി ഡോക്ടറുടെ അടുത്തേക്ക് പരിഭ്രമത്തോടെ ഓടിച്ചെന്നു. ഡോക്ടർ, എൻ്റെ മോള്? സിദ്ധു നേരിയ ഭയം ഉള്ളിൽ വെച്ചുകൊണ്ട് ചോദിച്ചു. മാളവികയുടെ ഫാദറാണല്ലേ? അതെ ഡോക്ടർ. ഉം, അപ്പൊ പിന്നെ ഇത് കുട്ടിയുടെ അമ്മയായിരിക്കും അല്ലേ? അപ്രതീക്ഷിതമായ ഡോക്ടറുടെ ആ ചോദ്യം കേട്ടപ്പോൾ രണ്ടുപേരും പരസ്പരം മുഖത്തേക്കൊന്ന് നോക്കി. അതിനിടയിലാണ് ഡോക്ടർ വീണ്ടും സംസാരം തുടർന്നത്. നിങ്ങൾ പേടിക്കുന്ന പോലെ ഇപ്പോൾ കുഞ്ഞിന് പ്രശ്നമൊന്നുമില്ല. കൃത്യസമയത്ത് എത്തിച്ചത് കാരണം ബ്ലഡ് കൂടുതലായൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. തലയിൽ ചെറിയൊരു മുറിവ് പറ്റിയിട്ടുണ്ട്. അത് വീഴ്ചയിൽ സംഭവിച്ചതായിരിക്കുമെന്ന് കരുതാം. അതുകൊണ്ടാണ് പെട്ടെന്ന് കുട്ടിയുടെ ബോധം നഷ്ടപ്പെട്ടു പോയത്. ഞങ്ങൾ കുട്ടിയെ ഐ സിയുലേക്ക് മാറ്റിയതും അതുകൊണ്ടാണ്. എന്തായാലും ഇപ്പോൾ പേടിക്കാനൊന്നുമില്ല. കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം കുട്ടിയെ നമുക്ക് റൂമിലേക്ക് തന്നെ ഷിഫ്റ്റ് ചെയ്യാം. പക്ഷേ മറ്റൊരു കാര്യമുണ്ട്. ആ കുട്ടി നന്നായി പേടിച്ചിട്ടുണ്ട്. എന്തോ ഒരു സങ്കടം ഉള്ളിൽ കിടക്കുന്നത് പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. അബോധാവസ്ഥയിലും ആ കുട്ടി അശ്വതി എന്ന പേര് മാത്രമാണ് ഞാൻ പറഞ്ഞു കേട്ടത്. അതിരിക്കട്ടെ, who is that Aswathy? പെട്ടെന്ന് ഡോക്ടറുടെ ആ ചോദ്യം കേട്ടപ്പോൾ സിദ്ധു വീണ്ടും അവളെ ഒന്ന് തറപ്പിച്ചു നോക്കി. ഡോക്ടറുമായുള്ള സംഭാഷണത്തിനിടയ്ക്കാണ് മാലതി ടീച്ചർ വെപ്രാളപ്പെട്ട് അവിടേക്ക് നടന്നു വന്നത്. സിദ്ധാർത്ഥിനെ കണ്ടതും അവർ അടുത്തേക്ക് ഓടിയെത്തി. നമ്മുടെ മാളൂട്ടിക്ക് എന്താ പറ്റിയത് സിദ്ധു? അവളെ അവളെ എനിക്കൊന്ന് കാണാൻ പറ്റൂടാ? കരഞ്ഞും കണ്ണീരുതിർത്തും നിൽക്കുന്ന അമ്മയെ ആശ്വസിപ്പിച്ചുകൊണ്ടവൻ അവിടുത്തെ ബെഞ്ചിലിരുത്തിച്ചു. അതിനുശേഷം മാളുവിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചെല്ലാം അവൻ പറഞ്ഞു ധരിപ്പിക്കുകയും ചെയ്തു. കുഞ്ഞിന് കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ലെന്നറിഞ്ഞപ്പോൾ ടീച്ചറമ്മയ്ക്ക് അല്പം ആശ്വാസം തോന്നിയെങ്കിലും മാളൂട്ടിയെ കാണാൻ കഴിയാത്തതിൻ്റെ വേദനയായിരുന്നു പിന്നീട് അങ്ങോട്ട്. കാര്യങ്ങളെല്ലാം അവരെ പറഞ്ഞു ബോധ്യപ്പെടുത്തിയ ശേഷം ഡോക്ടറും അവിടെ നിന്ന് പതിയെ നടന്നകന്നു.
കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷമാണ് മുറിവെല്ലാം സ്റ്റിച്ചിട്ട് മയക്കത്തിൽ നിന്നും കണ്ണു തുറന്ന മാളൂട്ടിയെ അവർ റൂമിലേക്ക് മാറ്റിയത്. വീണുപോയതിൻ്റെ ക്ഷീണം പൂർണ്ണമായും വിട്ടകലാത്തതുകൊണ്ട് അവളുടെ കുഞ്ഞിക്കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് താനെ ഉറക്കത്തിലേക്ക് വഴുതി വീണുകൊണ്ടിരുന്നു. എന്നാൽ അപ്പോഴെല്ലാം നാവിൽ നിന്നും പുറത്തേക്ക് ഒഴുകിയെത്തിയ നാമധേയം അശ്വതിയുടേത് മാത്രമായിരുന്നു. സിദ്ധാർത്ഥ് സാറിൻ്റെ വാക്കും നോട്ടവുമെല്ലാം അശ്വതിയെ വേദനിപ്പിച്ചിരുന്നെങ്കിലും മാളുവിനെ ആ അവസ്ഥയിൽ വിട്ടിട്ടു പോകാൻ അവൾക്കും മനസ്സ് വന്നിരുന്നില്ല. അശ്വതി കൂടെ നിൽക്കുന്നത് ടീച്ചറമ്മയ്ക്കും ഒരു ആശ്വാസമായതുകൊണ്ട് പിന്നീടൊന്നും പറഞ്ഞ് അവളെ മനഃപൂർവ്വം വേദനിപ്പിക്കാൻ സിദ്ധാർത്ഥും ശ്രമിച്ചിരുന്നില്ല. പുറമേ അവളോട് ദേഷ്യം പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നെങ്കിലും അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അശ്വതിയോടുള്ള ഇഷ്ടത്തിന് കുറവൊന്നും സംഭവിച്ചിട്ടില്ലായിരുന്നു. എന്നാൽ തൻ്റെ സ്നേഹം പുറത്തു കാണിക്കാൻ ശ്രമിക്കാതെ അവനപ്പോൾ ഗൗരവം ഭാവിച്ചുകൊണ്ട് തന്നെ അവളോട് പെരുമാറുകയായിരുന്നു. പെട്ടെന്നാണ് ഒരു ഞെട്ടലോടെ മാളൂട്ടി കണ്ണു തുറന്നു നോക്കിയത്. അവളെ നിരീക്ഷിച്ചുകൊണ്ട് അടുത്തു നിന്നിരുന്ന സിദ്ധുവും ടീച്ചർ അമ്മയും കൂടി അവളെ സാന്ത്വനിപ്പിക്കാനായി ശ്രമിക്കുന്നതിനിടയിലാണ് ഇടറിയ സ്വരത്തോടെ മാളൂട്ടി അശ്വതിയെക്കുറിച്ച് അവരോട് തിരക്കിയത്. അശ്വതി ആൻറ്റി എവിടാ പപ്പ? ഈ മാളുവിനോട് അശ്വതി ആൻറ്റിക്കും പിണക്കാണോ? എന്നെ കാണാൻ പോലും ആൻറ്റി വന്നില്ലേ പപ്പ? ഈ മാളൂട്ടിക്ക് ആൻറ്റി ഒരുപാട് ഇഷ്ടാ. എന്നിട്ടും എന്തിനാ ആൻറ്റി എന്നോട് പിണങ്ങി നടക്കുന്നത്? ഈ മാളൂട്ടി പാവാണെന്ന് ആൻറ്റിയെ കാണുമ്പോൾ പപ്പ പറഞ്ഞു കൊടുക്കില്ലേ? ഒരു തേങ്ങലോടെ അവളത് പറയുമ്പോൾ സിദ്ധുവിൻ്റെ കണ്ണുകളും അറിയാതെ നിറഞ്ഞു പോവുകയായിരുന്നു. ആ മനസ്സിനെ ഇനിയും ഇങ്ങനെ സങ്കടപ്പെടുത്തരുതെന്ന് കരുതിയത് കൊണ്ടാണ് റൂമിൻ്റെ പുറത്ത് നിരാശയോടെ നിന്നിരുന്ന അശ്വതിയെ അവൻ മാളുവിൻ്റെ അരികിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. പെട്ടെന്ന് അവളെ കണ്ടതും ആ മുഖത്ത് തെളിഞ്ഞു വന്ന സന്തോഷത്തിന് അതിരുകളില്ലായിരുന്നു. തലയിൽ കെട്ടിവെച്ച മുറിവിൽ നിന്നും ഇടയ്ക്കിടയ്ക്ക് ഒരു നോവ് അനുഭവപ്പെട്ട് അവളെ അലോസരപ്പെടുത്തിയിരുന്നെങ്കിലും അതൊന്നും കാര്യമാക്കാതെയാണ് മാളൂട്ടി അശ്വതിയോട് സംസാരിക്കാൻ തുടങ്ങിയത്. അശ്വതിയുടെ സാന്നിധ്യം മാളുവിന് നൽകുന്ന മരുന്നിനോളം വിലമതിക്കുന്നത് തന്നെയാണെന്ന് ടീച്ചറമ്മയ്ക്കും ഇതിനോടകം മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അവർ തമ്മിലുള്ള സംസാരത്തിന് തടസ്സമാകാതെ മാലതി ടീച്ചറും അവിടെ നിന്ന് മാറി നിൽക്കാൻ ശ്രമിച്ചു. ഇരുമ്പ് കട്ടിലിലെ ബെഡിൽ കിടന്ന് തന്നെയും നോക്കി പുഞ്ചിരി വിടർത്തുന്ന ആ കുരുന്നിന്റെ അടുത്തേക്കവൾ ചേർന്നിരുന്നു. അവളുടെ കവിളിൽ പതിയെ തഴുകിയപ്പോൾ അശ്വതിയുടെ കണ്ണുകളിൽ നിന്നും അറിയാതെ കണ്ണുനീർ താഴേക്ക് ഉതിർന്നു വീഴുന്നത് മാളൂട്ടിയും കാണുന്നുണ്ടായിരുന്നു. അവളുടെ കുഞ്ഞു വിരലുകൾ കൊണ്ടത് മായ്ച്ചു കൊടുക്കാൻ ശ്രമിച്ചപ്പോഴേക്കും ആ കൈവിരലുകളെ തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അശ്വതി ഒന്ന് ചുംബിച്ചു. തൊണ്ടയിടറിക്കൊണ്ടവൾ ആ മുഖത്തേക്ക് നോക്കി ഒരു ക്ഷമയാചിക്കുകയായിരുന്നു. സോറിടാ മാളൂട്ടി, ഈ ആൻറ്റിയോട് ക്ഷമിക്കില്ലേ മോള്?
അവളുടെ ചോദ്യത്തിന് മറുപടിയായി മുല്ലമുട്ടുകളെ പോലെ നിരന്നിരിക്കുന്ന ആ പല്ലുകൾ കാട്ടി അവളൊന്ന് ചിരി തൂകിയപ്പോഴാണ് അശ്വതിക്കും അന്നേരമൊന്ന് ആശ്വാസം തോന്നിയത്. അവരുടെ പിണക്കങ്ങളും പരിഭവങ്ങളുമെല്ലാം പരസ്പരം പറഞ്ഞു തീർക്കുമ്പോൾ ഒരു കേൾവിക്കാരൻ എന്ന പോലെ എല്ലാം കേട്ടുകൊണ്ട് സിദ്ധാർത്ഥും അവിടെ അവർക്കരികിൽ അവരെയും നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. മാളൂട്ടിയുടെ മുഖത്തെ സന്തോഷം വീണ്ടും തിരിച്ചു കിട്ടിയെന്ന ആശ്വാസത്തിൽ അവനൊരു നെടുവീർപ്പിട്ടുകൊണ്ട് അവിടെ നിന്നും അകന്നു മാറി. ഹോസ്പിറ്റലിലെ അന്നത്തെ ആ രാത്രിയിൽ മാളുവിനൊപ്പം അശ്വതിയും കൂട്ടുനിന്നു. അവളുടെ സന്തോഷത്തിനും സമാധാനത്തിനും താനും കൂടെ നിൽക്കേണ്ടത് ആവശ്യമാണെന്ന് അവൾക്കും അന്നേരം തോന്നിയിരുന്നു. ഉറങ്ങാതെ അവൾക്ക് ചാരെ കൂട്ടിരിക്കുന്നത് പോലും മാളൂട്ടിയെ താൻ മനഃപൂർവ്വം അവഗണിച്ചതിനുള്ള പ്രായശ്ചിത്തമായി അവൾ കണക്കാക്കുകയായിരുന്നു. തലയിൽ മെല്ലെ തൊട്ടുഴിഞ്ഞുകൊണ്ടവൾ മാളൂട്ടിയുടെ നിദ്രയ്ക്ക് തടസ്സം വരുത്താതെ അവൾക്കരികിലിരുന്ന് നേരം വെളുപ്പിച്ചു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മാളുവിന് വാരിക്കൊടുക്കുന്നതിനിടയിലാണ് കയ്യിലൊരു കവറും പിടിച്ചുകൊണ്ട് സിദ്ധാർത്ഥ് അവർക്കരികിലേക്ക് നടന്നു വന്നത്. മാളൂട്ടിയെ അവൾ ഊട്ടുന്നതിനിടയിലാണ് അശ്വതിക്ക് നേരെ ആ കവറവൻ നീട്ടിപ്പിടിച്ചത്. ഒരു നിമിഷം അവനെയും ആ കവറിലേക്കും സംശയത്തോടെ അവൾ നോക്കുന്നത് കണ്ടപ്പോഴാണ് സിദ്ധാർത്ഥ് അതിനകത്ത് എന്താണെന്നുള്ള കാര്യം അവളെ അറിയിക്കാൻ ശ്രമിച്ചത്. തനിക്ക് മാച്ച് ചെയ്യുമെന്ന് തോന്നിക്കുന്ന ഒരു ജോഡി ചുരിദാറാണിത്. തനിക്ക് പാകമാകുമോ എന്നൊന്നും എനിക്ക് കൃത്യമായി അറിയില്ല. എങ്കിലും ഒരു ഊഹം വെച്ച് വാങ്ങിയതാണ് ഞാൻ. വീണ്ടും അവൾ ഒരത്ഭുതത്തോടെ അവനെയൊന്ന് ഉറ്റുനോക്കി. സംശയിക്കേണ്ട, ഇത് തനിക്കുള്ളത് തന്നെയാ. ഇന്നലെ മുതൽ മാളൂട്ടിയുടെ രക്തം പുരണ്ട ഈ വേഷമണിഞ്ഞല്ലേ താനിവിടെ നിന്നിരുന്നത്. അതുകൊണ്ടാ തനിക്ക് വേണ്ടി ഞാനിത് വാങ്ങിച്ചത്. മുഖത്തെ ഗൗരവം പൂർണ്ണമായും നീങ്ങിയിട്ടില്ലാത്ത ഭാവത്തിൽ ആ കവർ അവളുടെ അടുത്തേക്ക് നീക്കി വെച്ചുകൊണ്ട് അവൻ അവിടെ നിന്നും പോയപ്പോൾ അശ്വതിയുടെ കണ്ണുകൾ അറിയാതെ സിദ്ധുവിലേക്കൊന്ന് എത്തിപ്പിടിക്കാൻ ശ്രമിക്കുകയായിരുന്നു അന്നേരം. പപ്പയാണോ നോക്കുന്നത്? പെട്ടെന്ന് മാളൂട്ടിയുടെ ചോദ്യം കേട്ടപ്പോൾ അശ്വതി അവളെ നോക്കിയൊന്ന് കണ്ണിറുക്കി കാണിച്ചു. മാളൂട്ടിയുടെ പപ്പ ഇത്തിരി ദേഷ്യക്കാരനാണല്ലേ? അവളൊരല്പം കുസൃതിത്തരത്തോടെ ചോദിച്ചപ്പോൾ മാള് വിരല് പൊത്തിപ്പിടിച്ച് അവളെ നോക്കി ഒന്ന് ചിരിച്ചു കാണിച്ചു. കുറച്ച്. അവൾ വീണ്ടും ചിരിച്ചു. അതിനിടയിലാണ് മാലതി ടീച്ചർ അകത്തേക്ക് കയറി വന്നത്. അവർ തമ്മിലുള്ള സംസാരത്തിനിടയിലേക്ക് വന്നു ചേരാൻ ആഗ്രഹമുള്ളതുപോലെയായിരുന്നു ടീച്ചറമ്മയും. എന്താ രണ്ടുപേരും നല്ല സന്തോഷത്തിലാണല്ലോ? എന്തേലും തമാശ പറഞ്ഞാണോ ചിരിക്കുന്നത്? ആണെങ്കിൽ ഈ ടീച്ചർ മുത്തശ്ശി കൂടി കേൾക്കട്ടെ നിങ്ങളുടെ തമാശ. മാലതി ടീച്ചറെ ചെറുപ്പം തൊട്ട് ടീച്ചർ മുത്തശ്ശി എന്ന് നീട്ടി വിളിച്ചാണ് മാളൂട്ടിക്ക് ശീലം. നീട്ടിയുള്ള ആ വിളി കേൾക്കാൻ മാലതി ടീച്ചർക്കും ഒരുപാട് ഇഷ്ടമായിരുന്നു. ഏയ്, ഞങ്ങളങ്ങനെ കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല ടീച്ചറമ്മേ. മാള് വെറുതെ ഓരോ തമാശ പറഞ്ഞിരുന്നപ്പോൾ. അശ്വതി കാര്യത്തിൽ നിന്നും വഴുതി മാറാൻ ശ്രമിക്കുമ്പോഴായിരുന്നു അവളെ ഞെട്ടിപ്പിച്ചുകൊണ്ട് മാളൂട്ടിയുടെ മറുപടി പെട്ടെന്ന് വന്നത്. ടീച്ചർ മുത്തശ്ശിയെ ഈ അശ്വതി ആന്റി ചോദിക്കുവാണേ, പപ്പ ഇത്തിരി ദേഷ്യക്കാരനാണോന്ന്.
അവൾ പറയുന്നത് ആകാംക്ഷയോടെ കേട്ടു നിൽക്കാൻ താല്പര്യം പ്രകടിപ്പിച്ച മാലതി ടീച്ചറുടെ മുഖത്തും പെട്ടെന്നൊരു പുഞ്ചിരി കടന്നു വന്നപ്പോൾ അതൊരു ചമ്മലോടെയാണ് അശ്വതി അപ്പോൾ സ്വീകരിച്ചത്. ടീച്ചറുടെ മുഖത്ത് നോക്കാൻ കഴിയാതെ അവിടെ നിന്നും രക്ഷപ്പെടാനുള്ള ശ്രമത്തിലായിരുന്നു പിന്നീട് അവൾ. എന്നാ ഞാൻ ഈ ഡ്രസ്സൊന്ന് ചേഞ്ച് ചെയ്തിട്ട് വരാം ടീച്ചറമ്മേ. മാലതി ടീച്ചർ അവളെ നോക്കി വീണ്ടും ഒരു പുഞ്ചിരിയോടെ തല കുലുക്കിക്കൊണ്ട് അതിന് അനുവാദം നൽകി. പിന്നെ ഒട്ടും താമസിപ്പിക്കാതെ അശ്വതി ഒരു ഓട്ടമായിരുന്നു വാഷ്റൂമിലേക്ക്. ആ കാഴ്ച കണ്ടപ്പോൾ മാലതി ടീച്ചറും മാളുട്ടിയും ഉറക്കെ പൊട്ടിച്ചിരിച്ചിരുന്നു പോയി.